Tovino Thomas കേന്ദ്ര കഥാപാത്രമായിട്ട് ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഷോ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിലെ നടികർ എന്ന് പറയുന്ന സിനിമയുടെ കേരളത്തിലെ പ്രദർശനമൊക്കെ രാവിലെ 9:30 ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഭാഗം കഴിയുമ്പോൾ മികച്ച ഒരു അഭിപ്രായം തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പ്രതീക്ഷിച്ചതിനപ്പുറമുള്ളൊരു മികച്ച ചിത്രം എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ടോവിനോയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു ചിത്രമായിട്ട് മാറാൻ സാധ്യതയുണ്ട് ഒരുപക്ഷെ നടികർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മെയ് മാസത്തിൽ ഇറങ്ങുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വലിയൊരു വിജയമായിട്ട് മാറും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഹിറ്റ് ലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന നിവിൻ പോളി ചിത്രത്തെ വിജയത്തുടർച്ച ഇപ്പോൾ ദാ ടൊവിനോ തോമസിന്റെ നടികർ എന്ന് പറയുന്ന സിനിമയിലൂടെ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള അല്ലെങ്കിൽ ആദ്യ ഭാഗം കഴിഞ്ഞതിന് ശേഷമുള്ള കേരള ബോക്സ് ഓഫീസ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ ആദ്യ പകുതി വളരെയധികം ഡീസന്റ് ആയിരുന്നു. ടോവിനോയുടെ സൂപ്പർ സ്റ്റാർ ഡേവിഡ് എന്ന് പറയുന്ന കഥാപാത്രം തിയേറ്ററിൽ തിളങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ലുക്കും കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റൈലിഷ് ആയിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുത്തിയപ്പോൾ ചിത്രത്തിലെ കോമഡി ആദ്യ പകുതിയിലെ കോമഡികളെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. നല്ല ചിത്രത്തിന് BGM ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തപ്പോൾ ചിത്രത്തിന്റെ അഭിനയം തന്നെയാണ് ഏറ്റവും കൂടുതൽ മികച്ചത്. ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കഥാഗതിയിലൂടെ ചിത്രം പോകുമ്പോൾ എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ പകുതി മികച്ച് തന്നെ നിൽക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഇതേ സ്ഥിതി ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടിനും അല്ലെങ്കിൽ മെയിൻ പ്ലോട്ടിലോട്ടുള്ളൊരു ക്രോസ് മാത്രമാണ് ഇപ്പോൾ ആദ്യ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് സെക്കൻഡ് ഹാഫിൽ ഇതേ അഭിപ്രായം നിലനിർത്താൻ സാധിച്ച ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തെ മികച്ച ഒരു ചിത്രം ഒരു വർഷം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റോ ഇൻഡസ്ട്രി ഹിറ്റോ ആയിട്ട് മാറാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ പറ്റത്തില്ല. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് എന്ന് പറഞ്ഞ പുഷ്പം തുടങ്ങിയ ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ വരുന്ന ചിത്രമായതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ ഏറെയാണ്. എന്തൊക്കെയാണ് ജീൻ പോൾ ലാൽ, അതായത് നമ്മുടെ ലാലിന്റെ മകൻ ലാൽ ജൂനിയറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടിന് ഇതേ അഭിപ്രായം നേടി ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. ടൊവിനോടൊപ്പം തന്നെ ചിത്രത്തിൽ ബാലു വർഗീസ്, ഗണപതി, അതോടൊപ്പം തന്നെ സൗബിൻ ഷാഹിർ, ഭാവന തുടങ്ങിയവരൊക്കെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു 12 മണിക്ക് ശേഷം നമുക്ക് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷമുള്ള റിവ്യൂകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നടികർ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.